ബി ജെ പി സർക്കാരിന് കീഴിൽ രാജ്യത്തെ ക്യാമ്പസുകളിൽ പെൺകുട്ടികൾ ആക്രമിക്കപ്പെടുകയാണെന്ന് S F I. Beti ബച്ചാവോയും ബേട്ടി പഠാവോയും നാരീശക്തിയും വാക്കുകളിൽ മാത്രമാണെന്നും പത്ത് വർഷത്തിനിടെ സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങൾ എൺപത്തിയേഴ് ശതമാനം വർദ്ധിച്ചെന്നും എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് ആദർശ് സജി പറഞ്ഞു. ആക്രമണങ്ങൾ തടയാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജെൻഡർ സെൻസിറ്റൈസേഷൻ കമ്മിറ്റികളെ തെരഞ്ഞെടുപ്പിലൂടെ നിയമിക്കണമെന്നും എസ് എഫ് ഐ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഒഡീഷയിൽ ഫക്കീർ മോഹൻ കോളേജിൽ നടന്നൊരു ഇഷ്യൂ, അവിടെ ബി എഡ് പഠിക്കുന്നൊരു വിദ്യാർത്ഥിനി ഹറാസ്മെൻറ്റിന് വിധേയപ്പെടുന്നു, പീഡനത്തിന് വിധേയപ്പെടുന്നു. ആ പീഡന പീഡനം നയിച്ചവർ അതിനെ ഫോഴ്സ്ഫുള്ളായി ആ കുട്ടി ആത്മഹത്യയിലേക്ക് തള്ളി നീക്കുന്നു. ആ ഘട്ടത്തിൽ അവിടുത്തെ ഭരണകൂടം ആ കുട്ടി നിരവധി തവണ അവിടുത്തെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ, ഇന്ത്യയുടെ M H R D minister ഉൾപ്പെടെയായി ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ അവിടെ ഒന്നും ആ കുട്ടിക്ക് നീതി ലഭിക്കുന്നൊരു സാഹചര്യം വരുന്നില്ല. ഏറ്റവും അവസാനം ആത്മഹത്യയിലേക്ക് ആ വിദ്യാർത്ഥിനി തള്ളി നീക്കപ്പെടുന്നു. ഇപ്പം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് മാത്രമാണ് രണ്ട് എ ബി വി പി ആക്ടിവിസ്റ്റിനെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇതിൻ്റെ ഒരു വിഷയം നടക്കുന്ന ഘട്ടത്തിലെല്ലാം തന്നെ വേട്ടക്കാരനോടൊപ്പമാണ് ഈ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ അവിടുത്തെ ഗവൺമെൻറ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ